അവസാനം സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചിരുന്ന ആറാട്ടണ്ണനും mukesh m nairക്കും കേരള പോലീസ് ഒരു പൂട്ടിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് mukesh m nairക്കെതിരെ ഒരു pocso കേസ് പരാതി നിലവിൽ വരുന്നത്. അതിനു പിന്നാലെ ഇപ്പോൾ സന്തോഷ് വർക്കിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മലയാള സിനിമാ നടിമാർക്കെതിരായ അശ്ലീല പരാമർശത്തിന്റെ പേരിലാണ് arattuannan എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ ഇപ്പോൾ കേരള പോലീസ് arrest ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ arattuannan എന്ന സന്തോഷ് വർക്കിക്കെതിരെ പരാതി നൽകിയത് നടി ഉഷ ഹസീനയാണ്. അശ്ലീല പരാമർശം നടത്തിയതായി കാണിച്ചാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ arattuannan നടത്തിയ സിനിമാ നടിമാർക്കെതിരായ പരാമർശത്തിലാണ് പരാതി. സിനിമാ നടികളിൽ മിക്കവരും വേശ്യകളാണെന്ന പരാമർശമാണ് ഇയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയത്. സന്തോഷ് വർക്കിയുടെ നിരന്തരമുള്ള പരാമർശങ്ങൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നും തന്നെ വ്യക്തിപരമായി വേദനിപ്പിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി ഉഷ ഹസീന പരാതി നൽകുകയായിരുന്നു. ആലപ്പുഴ ഡിവൈഎസ്പിക്കാണ് പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ് സന്തോഷ് വർക്കിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തനിക്ക് ഇത് മാനസിക വിഷമത്തിന് കാരണമായി. ഒരു നടി എന്ന നിലയിൽ തനിക്കിത് അപമാനമുണ്ടാക്കിയതായും പരാതിയിൽ ഉഷ ഹസീന എന്ന നടി ഡിവൈഎസ്പിയോട് വ്യക്തമാക്കി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സന്തോഷ് വർക്കിയെ arrest ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രമുഖ വ്ളോഗറായ mukesh m nairക്കെതിരെ ഒരു pocso പരാതി, ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അനുവാദമില്ലാതെ സ്പർശിച്ചു, അവളോടൊപ്പം അർദ്ധനഗ്നയായ ഒരു ചിത്രമെടുത്തു എന്നിങ്ങനെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വലിയ കേസ് തന്നെ ഉയർന്നു വരുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങൾക്ക് കുരുക്ക് വീണിരിക്കുകയാണ്. അതിൽ mukesh m nair തനിക്കിതിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ സന്തോഷ് വർക്കിയെ എന്തായാലും പോലീസ് arrest ചെയ്തു കഴിഞ്ഞു.